ഫെബ്രുവരി പതിനാലിന് ആരംഭിക്കുന്ന I S എല്ലിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചുവെങ്കിലും വരുമാനത്തിലെ കുറവും ഉയർന്ന ചിലവും ക്ലബിന് തലവേദനയാവുന്നുണ്ട്. ചെറിയ കാലയളവിൽ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ഭീമമായ തുക മുടക്കുന്നതിനോട് മാനേജ്മെന്റിന് യോജിപ്പില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ടീമുകൾ ഒരു കോടി ഫ്രാഞ്ചൈസി ഫീ നൽകണമെന്ന് ഫെഡറേഷൻ ആവശ്യപ്പെട്ടതും ക്ലബ്ബുകൾക്ക് തിരിച്ചടിയാണ് എന്നാണ് മാനേജ്മെന്റ് അഭിപ്രായപ്പെടുന്നത്. കൂടാതെ ഇത്തവണ മത്സരങ്ങളുടെ സംപ്രേഷണ അവകാശം ഡി ഡി സ്പോർട്സിനാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ക്ലബ്ബുകൾക്ക് ലഭിക്കേണ്ട തുകയിലും വലിയ കുറവ് നേരിടേണ്ടി വരും. ഏകദേശം നാൽപ്പത് കോടി രൂപയാണ് ഈ സീസണിൽ എക്സ്പെക്റ്റഡ് എക്സ്പെൻസായി ക്ലബ്ബ് കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ വരുമാനമായി പ്രതീക്ഷിക്കുന്നത് വെറും പത്ത് കോടി മാത്രമാണ്. തൽഫലമായി മുപ്പത് കോടിയുടെ നഷ്ടം ഈ സീസണിൽ ക്ലബ്ബ് പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ സാമ്പത്തിക നഷ്ടം കുറയ്ക്കുന്നതിന് വേണ്ടി സാമ്പത്തിക അച്ചടക്ക നടപടികളുമായി മുന്നോട്ട് പോകാനാണ് മാനേജ്മെന്റ് ശ്രമിക്കുന്നത്. വലിയ രീതിയിൽ താരങ്ങളുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന സൂചന ഓൾറെഡി തന്നെ സിഇഒ നൽകിക്കഴിഞ്ഞു. ക്ലബ്ബ് മികച്ച രീതിയിലായിരുന്ന സമയത്ത് താരങ്ങൾക്ക് മികച്ച പ്രതിഫലം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ക്ലബ്ബ് പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ താരങ്ങളും സഹകരിക്കണമെന്നാണ് മാനേജ്മെന്റിന്റെ നിലപാട്. അതിനു പുറമെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ടും പ്രതിസന്ധികളുണ്ട്. നിലവിലെ ഹോം ഗ്രൗണ്ടായ കലൂരിൽ തുടരണമോ അതോ കോഴിക്കോട്ടേക്ക് മാറണമോ എന്നുള്ള കാര്യത്തിലും അനിശ്ചിതത്വം തുടരുകയാണ്. രണ്ട് ഗ്രൗണ്ടുകളും പരിശോധിച്ചതിന് ശേഷമാകും തീരുമാനമെടുക്കുക. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയവും ക്ലബിന്റെ പരിഗണനയിലുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ.